തുർക്കിയിലെ ഇസ്താംബുളിൽ ജൂത വിഭാഗത്തിന് നേരെ വെടിവെപ്പ്, 3 ഇസ്രായേലിയർ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. ഏത് തരത്തിലുള്ളതാണ് ഈ അക്രമവുമായി ബന്ധപ്പെട്ട വിഷയം എന്നതിനെക്കുറിച്ച് വലിയ രീതിയിൽ അന്വേഷണം നടക്കുന്നു. വലിയ ഭയപ്പാടാണ് യഥാർത്ഥത്തിൽ ജൂത വിഭാഗത്തിന് മുസ്ലിം രാജ്യങ്ങൾക്കിടയിലൊക്കെ ഉള്ളത് എന്നൊരു പരാമർശം ഇതിൻ്റെ ഇടയിൽ ഇസ്രായേലി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായ രീതിയിൽ തന്നെയാണ് വ്യത്യസ്തമായിരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ ജൂത വിഭാഗത്തിന് നേരെ അക്രമം നടക്കുന്ന ഒരു സ്ഥിതിവിശേഷം പുറത്തു വന്നിരിക്കുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അമേരിക്കയിൽ സമാനമായിരിക്കുന്ന ഒരു അക്രമം നടന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അമേരിക്കയിൽ ഏറ്റുമുട്ടലുകളാണ് നടന്നത്. എന്നാൽ അവിടെ വെടിവെപ്പ് കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ പോലും വലിയ രീതിയിലുള്ള ഗുരുതരാവസ്ഥയിൽ ഒരു ജൂത പൗരനെ കണ്ടെത്തിയിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലും അറേബ്യൻ മേഖലയിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ജൂത വിഭാഗത്തെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇറാൻ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമില്ലാത്ത ഒരു സംവിധാനമാണ് വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങൾക്കിടയിൽ ജൂത ജനവിഭാഗം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടി പറ്റും. ഏറെക്കുറെ സുരക്ഷിതമായിരിക്കുന്ന ഒരു മേഖല തന്നെയായിരുന്നു തുർക്കിയിൽ. ജൂത വിഭാഗങ്ങൾ അവരെ അവിടെ ജോലി ചെയ്യുന്നവരായിട്ടും വിദ്യാർത്ഥികളായിട്ടും ടൂറിസത്തിന് വന്നവരായിട്ടും ആയിരക്കണക്കിന് പേർ യഥാർത്ഥത്തിൽ ഈ തുർക്കിയിലുണ്ട്. അവരുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യം വലിയ ഭയപ്പാടിലാണ് എന്ന് ഇസ്രായേൽ തന്നെ ഇപ്പൊ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇപ്പൊ പ്രത്യേകപരമായിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് പഴയ രൂപത്തിലൊന്നും ജൂത വിഭാഗത്തിന് ഇസ്രായേലി ഗവൺമെന്റിനെയോ ഇസ്രായേലി രാജ്യത്തെയോ വിശ്വാസമില്ല. അതുകൊണ്ട് വ്യത്യസ്ത ലോക രാജ്യങ്ങളിൽ ചെതറിക്കിടക്കുന്ന ജൂത വിഭാഗം കൂട്ടത്തോടു കൂടി മുൻപ് കാലത്ത് പലായനം ചെയ്ത പോലെ ഇസ്രായേലിലേക്ക് മടങ്ങി വരിക എന്ന് പറഞ്ഞാൽ അവർക്ക് താല്പര്യമില്ലാത്ത വിഷയമാണ് എന്ന് മാത്രമല്ല, നല്ലൊരു വിഭാഗം ജൂത വലതുപക്ഷ ചിന്താഗതിക്കാർ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തിലേക്ക് പോകാൻ വേണ്ടി താല്പര്യം കാണിക്കുന്നവരും അങ്ങനെ നല്ലൊരു ശതമാനം അവിടെ നിന്ന് പോയി എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടാണ് അവർ യഥാർത്ഥത്തിൽ ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കാനുള്ള താല്പര്യം കാണിച്ചിരുന്നത്. ഇന്ന് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ടൂറിസം മേഖല അങ്ങനെ തന്നെ അപ്പാടെ തന്നെ തകർന്നു പോയിരിക്കുന്നു. ടൂറിസത്തിന് വേണ്ടി ലോകത്തിലെ ഒരു രാജ്യവും രാജ്യത്തുള്ള പൗരന്മാർ ഇപ്പോൾ ഇസ്രായേലിലേക്ക് വരുന്നില്ല. ആ രാജ്യത്തിന്റെ എല്ലാ ഭാഗവും യുദ്ധവുമായി ബന്ധപ്പെട്ട മേഖലയായി മാറിയിരിക്കുന്നു എന്നുള്ളതും സൈറൺ മുഴങ്ങാത്ത ഒരു സമയവും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ കഴിഞ്ഞ 2-3 മാസത്തിനിടയിലായിട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ആകാശ യുദ്ധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് യഥാർത്ഥത്തിൽ സാധിക്കുന്നില്ല എന്നിടത്തേക്കുമാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിലെ സുരക്ഷിതത്വം തേടിക്കൊണ്ട് ഇസ്രായേലികളുടെ യുദ്ധത്തോടനുബന്ധിച്ച് ഒരുപാട് രാജ്യങ്ങളിലേക്ക് പോയിട്ടുണ്ട് എന്ന റിപ്പോർട്ടൊക്കെ ആ കാലത്ത് തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ അവിടെ ഒന്നും അവർ സുരക്ഷിതമല്ല എന്നുള്ള രീതിയിലാണ്. ഏറെക്കുറെ സുരക്ഷിത മേഖലയായിരുന്നു തുർക്കി. ഇപ്പോൾ അവിടെയാണ് വെടിവെപ്പാണ് നടത്തിയത്. 3 ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ളതും അതേക്കുറിച്ചുള്ള വലിയ അന്വേഷണം നടക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിതമായിരിക്കുന്ന സ്ഥിതിവിശേഷം വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വ്യത്യസ്ത മേഖലയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
തുർക്കിയിൽ ഇസ്രായേലി പൗരന്മാർക്ക് നേരെ അക്രമം പുറത്തു വന്നതോടുകൂടി യൂറോപ്യൻ രാജ്യങ്ങളിലും വ്യത്യസ്തമായിരിക്കുന്ന മുസ്ലിം രാജ്യങ്ങളിലെല്ലാം ജൂത വിഭാഗത്തിന് സംരക്ഷണം നൽകാൻ വേണ്ടി പ്രത്യേകപരമായിരിക്കുന്ന ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നിലവിലെ സാഹചര്യം ഇങ്ങനെ പോകുന്ന സമയത്ത് വംശീയപരമായിരിക്കുന്ന വിഷയത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നും സർവ്വ മേഖലയിലും ജൂത വിഭാഗത്തിന് നേരെ അക്രമം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതും ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരുപക്ഷെ ഗവൺമെന്റിനോ നിയമ സംവിധാനത്തിനോ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവാനുള്ള സാധ്യതയും കണക്കിലെടുക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷാവസ്ഥ ആ പ്രദേശത്തിന്റെ ചുറ്റുഭാഗം മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യത്തിലേക്കല്ല ഇപ്പോൾ നിലനിൽക്കുന്നത്. പുറത്ത് അന്താരാഷ്ട്ര മേഖലയിലുള്ള രാജ്യങ്ങൾ മുഴുവനും അവരുടേതായിരിക്കുന്ന നിലപാട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നു. ഇതുവരെ സംസാരിക്കാത്തവർ, മിണ്ടാത്തവർ, അഭിപ്രായം പറയാത്തവർ, നിലപാട് സ്വീകരിക്കാത്തവർ, അവരൊക്കെ അവരുടേതായിരിക്കുന്ന നിലപാടും അഭിപ്രായങ്ങളും വെട്ടിത്തുറന്ന് പറയുകയാണ്. ആ പറയുന്ന അഭിപ്രായങ്ങൾ മുഴുവനും അമേരിക്കക്കും ഇസ്രായേലിനും എതിരാണ്. അവരങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതോടൊപ്പം തന്നെ വംശീയപരമായ രീതിയിൽ ജൂത വിഭാഗം വ്യത്യസ്ത ലോക രാജ്യങ്ങളിൽ അക്രമം നേരിടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് അങ്ങനെ പോകുന്നു. എങ്ങനെ ഇവരെല്ലാവരെയും കൂടി സംരക്ഷിച്ചു നിർത്തണം എന്ന കാര്യത്തിൽ വലിയ പ്രതിസന്ധി ഗവൺമെന്റിനുണ്ടാവുന്ന തരത്തിലാണ്. ആദ്യഘട്ടത്തിൽ തന്നെ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം തുർക്കി നിലപാട് പറഞ്ഞതാണ് ജൂത വിഭാഗത്തിന് ഇസ്രായേൽ രാജ്യത്തിനെതിരെ നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര രാജ്യമാണ് ഇസ്രായേൽ എന്നും ആ ഭീകര രാജ്യത്തിന്റെ നേതാവാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്നും അയാൾ അറസ്റ്റ് ചെയ്ത് ജയിലടക്കണം എന്നുള്ള കാര്യവും വെട്ടിത്തുറന്ന് പറഞ്ഞ ഭരണാധികാരികളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് തുർക്കിയുടെ പ്രസിഡന്റായിരിക്കുന്ന ഉർദുഗാൻ. അതിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം അവിടുത്തെ ജനങ്ങളിലൂടെ തന്നെ ഉണ്ടായിരിക്കുന്നു എന്നൊരു പ്രത്യേകതയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ജൂത വിഭാഗം എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ആളുകൾ യഥാർത്ഥത്തിൽ തുർക്കി എന്ന് മാത്രമല്ല, ഈജിപ്ത് ആണെങ്കിലും സിറിയ ആണെങ്കിലും വ്യത്യസ്തമായിരിക്കുന്ന ലോക മുസ്ലിം രാജ്യങ്ങളിലൊക്കെ ചെതറിക്കിടക്കുകയാണ്. അവർക്കൊക്കെ പരമാവധി സംരക്ഷണം നൽകുന്ന നിലപാട് എല്ലാ കാലത്തും അറബ് മേഖലയും അറബ് ലോകവും എടുത്തിരുന്നു, മുസ്ലിം ലോകം എടുത്തിരുന്നു, മുസ്ലിം രാജ്യങ്ങൾ എടുത്തിരുന്നു. അവരുടെ നിയന്ത്രണത്തിൽ അത് പോയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇറാനിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മരണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകപരമായിരിക്കുന്ന ഒരു ചേരിതിരിവ് ലോകത്തിന് മുൻപിലൊക്കെ ഇപ്പോൾ പ്രകടമാണ്. അതിനോടനുബന്ധിച്ചാണ് ഈ അക്രമ രീതി കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ലോകരാജ്യങ്ങളും ലോക ഭരണകൂടവും ഈ കാര്യത്തിൽ ഇപ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുകയാണ്. ജൂത വിഭാഗത്തെ സംരക്ഷിക്കുക എന്നുള്ളത് തങ്ങളുടെ രാജ്യത്തിന്റെ അകത്തൊരു അക്രമം ഉണ്ടാകുന്ന സമയത്ത് അവരെ ബാധിക്കും എന്നൊരു ഭയപ്പാടും ഭരണാധികാരികൾക്കുണ്ട്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നു. ലോക രാജ്യത്ത് ഒരു സ്ഥലത്തും യഥാർത്ഥ ജൂത വിഭാഗത്തിന് സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യങ്ങൾ സംജാതമായിരിക്കുന്നു എന്ന് ഏറെക്കുറെ ഇസ്രായേൽ സർക്കാരിന് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ലോകത്ത് നിന്ന് വരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.